നമ്മുടെ വീട്ടിലേക്ക് ഒരു പുതിയ അതിഥി എത്തി. ആരാണെന്ന് നോക്കൂ. ശ്രേയപ്പന്റെ വക ബോട്ട്.
ശ്രേയപ്പന്റെ ഗിഫ്റ്റ്. ബോട്ട്.
എന്നാ.
അപ്പൊ ഇതിന്റെ റിവ്യൂ ആണ് ഇന്ന് നമ്മ പറയാൻ വേണ്ടി പോണത്.
ഇത് കത്തിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
റിവ്യൂ.
കത്രിക എടുക്കരുത്.
നന്ദിലത്ത് നന്ദിലത്തിന്നല്ലേ പോയത് ഞങ്ങളിപ്പോ
ആ, നമ്മ
നന്ദിലത്ത് ജിമാ.
കൊണ്ടുവന്നതാണ്.
ഇതിന്റെ മേളിൽ വെക്കോ.
അവരിവിടെ എത്തിച്ചേരും, പക്ഷെ അപ്പൊ വൈകും. ഇതിപ്പോ ഞങ്ങൾ തന്നെ സ്കൂട്ടറിന് പിടിച്ചോണ്ട് വന്നു.
നമ്മ മേടിച്ച സാധനം നമുക്കൊരു ആകാംക്ഷ ആയിരിക്കൂലേ, പെട്ടെന്ന് തന്നെ തുറക്കാനും.
അപ്പൊ തന്നെ കിട്ടണമെന്നുള്ളത്.
കാണാനായിട്ടൊക്കെ
ഇത് ബോട്ടിന്റെ പാർട്ടി പാർട്ടി പാൻ.
പാർട്ടി പാൻ.
അപ്പൊ 400 ആണ് അത് വരുന്നത്. അപ്പൊ
അതില് മൈക്കോത്താ.
160 വോൾട്ടാണ് വന്നത്. Signature sound, LED light ഉണ്ട്, flammable. Total play time 6 hours ആണ് വന്നത് ഇതിന്.
ചാർജ് ചെയ്താൽ 6 മണിക്കൂർ ഉപയോഗിക്കാം. വയറൊന്നും പിന്നെ മാറ്റി വെച്ചേക്കാം. എവിടെ വേണമെങ്കിലും കൊണ്ടുനടക്കാം.
പിന്നെ ഗിറ്റാർ ഇൻപുട്ട് ഉണ്ട്, മൈക്ക് ഉണ്ട്, രണ്ട് മൈക്ക് വെക്കാനകത്ത്. പിന്നെ ഗിറ്റാർ ഇൻപുട്ട് ഉണ്ട്. പിന്നെ bass and treble echoes adjust ചെയ്യണം ഉണ്ട്.
വാ, ജോളപ്പിങ്ങ വാ.
അപ്പൊ ഇത് നമുക്ക് അൺബോക്സ് ചെയ്യാം.
ചെയ്തോളൂ.
അപ്ഡേറ്റ് ഉണ്ട്. അതാ പഴയതിനൊക്കെ മാറി, അല്ലേ?
അതെ, നമുക്ക് സ്പീക്കർ ഉണ്ടായില്ല.
ആ.
Yes guys, mic.
Let's start now. This is my mic.
അതെ ഗായ്സ്, മൈക്ക് ഇതാണ്. മൈക്ക് തുറന്ന് കാണിച്ചപ്പോ.
അതിന്റെ കാണിക്കൂ.
ഞാൻ നന്നാണ്.
ഇടിയായി ഇവിടെ.
താഴെ വീഴല്ലേ.
ഗൈസ്.
ഇത് ചാർജ് ചെയ്യാനുള്ള വയർ സെറ്റാണ്. ചാർജ് ചെയ്ത് ഉപയോഗിക്കും.
ദേ ഇതാണ് മൈക്ക്. ഓ my.
Okay.
ഒരു പാട്ട് പാടിയാലോ? പാട്ട് പാടി.
ഓക്കെ, അപ്പൊ നമ്മൾ എടുക്കണേണ്.
മതി, മതി.
ചെറിയായിട്ട് വെയിറ്റ് ഉണ്ട്.
ദേ, ഈ വയറാണ് ഇതിന്റെ. ഇത് കൊത്തി ചാർജ് ചെയ്താ എവിടെ വേണേലും എടുത്തോണ്ട്.